സ്കാ. ഈ സെന്റൻസിൽ വരുമ്പോഴേ നമുക്കിത് കിട്ടുള്ളൂ. ജ. പിന്നെ ഷാ ഇവിടെ വെച്ചിട്ട് ഷ്ണ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. താന്നുള്ളതിന് താന്നുണ്ടാക്കാം. ഗ്ല, സ, സ. ഇതാ ഇതിന്റെ ഉപയോഗം കേട്ടോ. ഈ അക്ഷരത്തിന്റെ ഉപയോഗം. ഈ തായില്ലേ, അതിന് ഈ തായാ പറ്റുക. ഇത് കാ, ഇത് ഇത് കാ എന്നാക്കാൻ നമുക്ക് എന്ത് വേണം? ഇവിടെ ഒരു വര ഇട്ടാൽ മതി. ഈ ഇതാണ് പുറകിലാണ് മൊത്തം. ഇവിടെ ഈ കീ ഉണ്ടല്ലോ, ഈ കീ ഇവിടെ പുറകിലാ വരിക. ഈ കീ ചെറിയ കീ എന്ന് പറയാം. ഇതാണ് വലിയ കീ, വലിയ കീ. ഇത് കു, കു, കൂ എന്നിടാനാണെങ്കിൽ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ടിടണം. കൂ. ഇത് കൃ, ക്രു. ഇനി കേന്നിടാനാണെങ്കിലോ ഇതിങ്ങനെ ഒരു വര ഇട്ടാൽ ഇതാണ് ശരി കൈ. ഇത് കോ, ഇത് കോ. കൗ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പുറത്തൊരു വരയിടുക, എന്നിട്ടത് കൗ. ഇതാണ് കന്ന് ഇവിടെ എഴുതുക. കാന്ന് എഴുതാനായിട്ട് ഇവിടെ രണ്ട് കുത്തിടാം. ആ ഒരു കാ ഇവിടെ ഇടുക, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കുക, എന്നിട്ട് രണ്ടാമത്തെ കാ ഇങ്ങനെ വെക്കുക, ഒറ്റ വര ഇടുക, ഇക്ക. ഏ അതുപോലെ ച, ച ഇവിടെ ഇടുക, വീണ്ടും ഒരു ച ഇങ്ങനെ വെക്കുക, ഇച്ഛ. പിന്നെ ഇവിടെ ഇട്ട എന്നുള്ളതിന് ഇങ്ങനെ വെക്കുക, ഇത് ഇട്ട, ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇവിടെ ഒരു വര ഇടുക, ഇട്ട. പിന്നെ ഇപ്പ, ഇപ്പ എന്നുള്ളൊരു ഇപ്പ, ഇതാണ് ഇപ്പ. ഇപ്പ എന്നുള്ളത് ഉപയോഗിക്കാറില്ല. പിന്നെ അതിന് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഉപയോഗിക്കുക. അത് ഇങ്ങാന്ന് നമ്മൾ വായിക്കും. അതുപോലെ ഇത് ഇഞ്ഞ, ഈ ഇഞ്ഞ എന്നുള്ള വാക്ക് ഇങ്ങനെയാണ്. പക്ഷെ ഇഞ്ഞാന്ന് ഉപയോഗിക്കാറില്ല. കഞ്ഞി, പഞ്ഞി അങ്ങനെയുള്ള വാക്കുകളൊന്നും ഹിന്ദിയിൽ കണ്ടുമുട്ടിയിട്ടില്ല. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ന എന്നുള്ള വാക്ക്. ഈ സാധനം ഉപയോഗിക്കുന്നത് ഇന്ന, ഇന്ന. അതേപോലെ ഇമ്മ, ഇമ്മ ഉണ്ട്, ഇമ്മ. ഇയ്യാന്നുള്ളതിന് ഇങ്ങനെ ഈയ ഉണ്ട്, ഈയ അങ്ങനെ ഉപയോഗിക്കും. ഇല്ല എന്നുള്ളതിന് ഒരു ലായും വേറൊരു ലായും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ലാ. ഉവ്വ എന്നുള്ളതിന് അതേപോലെ ഇതാന്നുള്ളതിന് ഇങ്ങനെ ഇടും.
ദ ഢ എന്നുള്ളതിന് ഇതാണ് ഉപയോഗിക്കുക. ജ എന്നുള്ളതിന് ഇങ്ങനെ ഉപയോഗിക്കും. രണ്ട് ജായ അടുത്തിട്ടിട്ട് വരയ്ക്കാം. ഘ എന്നുള്ളതിന് നമുക്ക് ഹിന്ദിയിൽ കണ്ടുമുട്ടാൻ പറ്റില്ല. ഈ വാക്ക് ഇതില്ല, ഇതില്ല, ഇതില്ല. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഈ ഈ ഡായുടെ അടിയിൽ ഈ കുത്ത് എന്തിനാ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡായുടെ അടിയിൽ ഒരു കുത്ത്, അതെന്തിനാന്ന് പറയാൻ ആർക്കെങ്കിലും? ഇതിന്റെ അടിയിലൊരു കുത്തുണ്ട്. ഇതെന്താണ്? ഈ കുത്ത് എന്താണ്? ഇതില്ലാതെ ഉപയോഗിക്കാറുണ്ട്, ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെ ഇത് കുത്തില്ലാതെ ഉപയോഗിക്കാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോ? ഇത് വലിയ അക്ഷരം, ക്യാപിറ്റൽ, ഇംഗ്ലീഷില് ക്യാപിറ്റൽ ലെറ്റർ ഇല്ലേ, ഇതുണ്ടോ എച്ച്, അതുപോലെ ഈ എച്ച് ചെറിയ അക്ഷരമാണ്. ഇത് കുത്തിട്ട ചെറിയ അക്ഷരമായി. ഇത് സ്മോൾ ലെറ്റർ ആണ്, സ്മോൾ. ഇത് സ്മോൾ ലെറ്റർ ആണ്. ഇത് ബിഗ് ലെറ്റർ ആണ്, ഇതാണ് വലുത്. ഇതാണ് ശരിക്കും ക്യാപിറ്റൽ ലെറ്റർ. ഇത് ക്യാപിറ്റൽ, ഇത് ക്യാപിറ്റൽ. ഈ കുത്തിട്ട് കഴിഞ്ഞാൽ അത് സ്മോൾ ലെറ്റർ ആയിട്ട് മാറും. അടിയിൽ കുത്ത് വന്നാൽ സ്മോൾ ലെറ്റർ, അടിയിൽ കുത്തില്ലെങ്കിൽ ക്യാപിറ്റൽ. ഐഡിയ കിട്ടിയോ?
യെസ്.
ആ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ, ദയവ് ചെയ്ത് ചോദിക്കണം കേട്ടോ.
ഹിന്ദിയിലെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ഉണ്ടോ?
ആ ഉണ്ട് സാറേ, അത് പലർക്കും അറിയത്തില്ല. അത് പലർക്കും അറിയത്തില്ല. ഇത് ക്യാപിറ്റൽ ലെറ്റർ, കുത്തിൽ കുത്തില്ലാത്ത ക്യാപിറ്റൽ ലെറ്റർ, ഇത് കുത്തുള്ളത് സ്മോൾ ലെറ്റർ ആണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു വാക്ക്, ഒരു സെന്റൻസ് ഇപ്പൊ ഡാ കൂട്ടിയാണ് ഡാബർ എന്ന് എഴുതാന്ന് വെച്ചോ. ആദ്യത്തെ അക്ഷരമാണ് വരുന്നെങ്കിൽ കുത്തുണ്ടാവില്ല, അത് ക്യാപിറ്റൽ ആയിരിക്കും. രണ്ടാമത്തെ അക്ഷരത്തിലാണ് വരുന്നെങ്കിൽ ഈ ഇത് വാക്ക് വന്നാൽ ഇത് വാക്ക് വന്നാൽ കുത്തുണ്ടാവും. അതുകൊണ്ടാണ് സ്മോൾ ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർക്ക് പോലും അത് അറിയില്ല കേട്ടോ. ഞാൻ കളിയാക്കല്ല, അല്ലെങ്കിൽ മോശമാക്കി പറയല്ല, അറിയില്ല. ഇത് ക്യാപിറ്റൽ, ഇത് സ്മോൾ, ഇത് ക്യാപിറ്റൽ, ഇത് സ്മോൾ. ഓക്കെ, നമ്മൾ
ഞാൻ ഹിന്ദി പഠിക്കാൻ വേണ്ടി ഒരുപാട് യൂട്യൂബ് വീഡിയോ സെർച്ച് ചെയ്തിരുന്നു. അങ്ങനെയാണ് Thani nadan Hindi പഠിപ്പിക്കുന്ന തങ്കച്ചൻ സാറിൻ്റെ വീഡിയോ കാണാനിടയായത്. വാട്സപ്പിൽ ജോയിൻ ചെയ്തു. ഞാൻ ഒരു ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ ഗ്രൂപ്പിൽ വന്നിട്ട്. ആടി വരുന്ന സമയത്തൊന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. ഹിന്ദി സാറ് തനി നാടൻ ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്. സാറ് ബോംബെയിലും പൂനെയിലൊക്കെ ഒരുപാട് വർഷം അവിടെ ജോലി ചെയ്ത ഒരാളാണ്. നല്ല രീതിയിൽ നമ്മുടെ സാറിന് പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഒരു ഹിന്ദിക്കാരുമായിട്ട് സംസാരിച്ച് ഇടപഴകി ജീവിച്ച ഒരാളാണ് സാറ്. അതുകൊണ്ട് നമുക്ക് എന്ത് ഡൗട്ടുകളും ഏത് സമയത്ത് വേണമെങ്കിലും വാട്സപ്പിൽ തന്നെ ചോദിക്കാം. അതിലറിയുമ്പോൾ സാറ് തന്നെ എല്ലാത്തിനും മറുപടി റീപ്ലൈ തരാറ്.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട്. എനിക്ക് വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.
ഇത് ക. ഇനി ഇക്ക എന്നുള്ളത് ഇതാണ്. ഇത് ഏത് കായാണ്, ഏത് ഇക്കായാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ചിലപ്പം ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് ഇക്ക. പിന്നെ ഇതെന്താണ്? ഗ. ഗ എന്നുള്ളത് നമ്മൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ. ഗ എന്നുള്ള ഇതാണ്. ഇത് ഗർ എന്ന് പറയുന്നത് ഇതുണ്ടോ, ഗർ ഗർ. ഇത് ഗ ങ. ഈ ഗായ്ക്ക് ഇതാണ് ഹിന്ദിയിൽ ഉപയോഗിക്കുന്ന വാക്ക്. പക്ഷെ അത് വല്ലാതെ ഉപയോഗമില്ല, ഹിന്ദിയിൽ വല്ലാതെ ഉപയോഗമില്ല. ആ ഒരു കുത്തുണ്ട് കേട്ടോ, ഡായല്ല ഇത്, ഇതൊരു കുത്തുണ്ട്. പിന്നെന്താണ്? ഇത് പ പ പ. ഇത് ഫായാണ്. ഇതൊക്കെ എങ്ങനെയാണ് എഴുതണമെന്ന് ചിലർക്ക് അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇത് ബ ബ ബ. ഈ സാധനം ലേശം മാറ്റി വെച്ചാൽ പറയാൻ പറ്റും. ആ ഇബ എന്ന് എഴുതാനായിട്ട് ഇതാ ഈ സാധനമാണ് ഉപയോഗിക്കുക. ഭ ഭ. ഇബയല്ല ഭ. അടുത്താണ് മ. ഈ ഭായും മായായിട്ടുള്ള വ്യത്യാസം വളരെ ചെറുതാണ് കണ്ടോ. ഇവിടെ ഈ സ്ഥലം മുട്ടില്ല ഭ. മറ്റേത് മാ എന്ന് പറഞ്ഞാൽ അങ്ങ് തല മുട്ടും. ഇത് ചായാണ്, ച. ഇത് ച, ഇത് ഇച്ഛ. ഇച്ഛ എന്നുള്ളത് ഇങ്ങനെയാണ് എഴുതുക, ഇച്ഛ. ഇത് ജ ജ. ഇത് ജ ഇജ. ഇത് ഞ ഞ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചോദിച്ചോളൂ കേട്ടോ. യ, ഇത് യ യ, ഇത് ര. ഇവിടെ യാ എന്നതിനും റാ എന്നതിനും ഒരക്ഷരമാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ കേട്ടോ. ഹിന്ദിയിൽ യാ എന്നതിനും റാ എന്നതിനും ഒരക്ഷരമാണ് ഉപയോഗിക്കുക. ഇത് ല. ല എന്നതിനും ള എന്നതിനും ആ ഒരക്ഷരമാണ് ഉപയോഗിക്കുക ഹിന്ദിയിൽ കേട്ടോ. ഹിന്ദിയിൽ വേറെ പല ഭാഷയിലും കാണും, സംസ്കൃതത്തിലൊക്കെ ള വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഹിന്ദിയിൽ ലായ്ക്കും ളായ്ക്കും ഒരക്ഷരമാണ്, ഇത് മാത്രമാണ് ഉപയോഗിക്കുക. ഇത് വ. അപ്പൊ ഈ വായും ബായും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉള്ളിലൊരു ഇതുണ്ടോ, ഇത് വാ, ഇത് ബ. ബായ്ക്ക് ഉള്ളിലൊരു വരയുണ്ട്, ഇത് ഉള്ളിൽ വരയില്ല.
ഇത് സംസ്കൃതമാണ് ള. ഇത് മല ഹിന്ദിയിലില്ല. ഈ സാധനം ഹിന്ദിയിലില്ല. ഇത് ഇത് ഹിന്ദിയിലില്ല. ഇത് സംസ്കൃതമാണ്, സംസ്കൃത വാക്കാണ്. അത് നമുക്ക് ഹിന്ദിയിൽ അതിന് ഉപയോഗമില്ല. ഇട്ട എന്നുള്ളത് ഠ ഇട്ട. ഇതാണ് ശരിക്കും നമ്മൾ ഡായുടെ ഉച്ചാരണം വരുന്നത് ഇതിനകത്താണ് ഡാ. പിന്നെ ഇഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇഡ. ഇത് ണ ണ ഡ ഇട്ട ട ഇട്ട ഡ ഇട്ട ണ ത ത. ഇതാ ഇവിടെ കിടക്കുന്നത് സ്ഥാനം തെറ്റിയാ കിടക്കുന്നത്. സ്ഥാനം തെറ്റി അത് കിടക്കണം കേട്ടോ. ത ദ ധ ഇത് ധ. ഇത് വേറെ ദായാണ്, മാധവന്റെ ദായാണിത്. ധനം ധനി എന്നൊക്കെ പറയാൻ ഇതാണ് ഉപയോഗിക്കുക. നാ എന്നുള്ളതിന് ഇതാണ് ഉപയോഗിക്കുക. നാ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അടിയിലുള്ള കാണാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട്,
ആ ഷ, ഇത് ഷായാണ്.
കാണാൻ പറ്റുന്നുണ്ട്.
Okay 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 thank you. ഷ, ഇത് ഷ ഷ, ഇത് സ സ, ഇത് ഹ ഹ, ഇത് ക്ഷ. ഇത്രയും വ്യഞ്ജനാക്ഷരങ്ങൾ ഇതിൽ പറയാം. ഇതിന് വ്യഞ്ജനാക്ഷരങ്ങൾ എന്നാണ് പറയാ. ഇതിനകത്ത് നമ്മൾ ഹിന്ദിയിൽ ഇല്ലാത്ത ശബ്ദമാണിത്. ഇത് ഹിന്ദിയിൽ ഇല്ലാത്ത വാക്കാണ്. ഏ ഇതുണ്ടോ? അതില്ല. ഈ റ ഓ എന്നുള്ള വാക്കില്ല. പിന്നെ രാ എന്ന വാക്ക്, രാ എന്ന വാക്ക്. ഈ രാ എന്ന വാക്കിന് പകരം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? ഈ രാ എന്ന വാക്കിന് പകരം ഹിന്ദിയിൽ എഴുതുന്നെങ്കിലും രാ എന്ന് എഴുതും. പക്ഷെ അത് വായിക്കാൻ ഹിന്ദിക്കാർക്ക് വായിക്കാൻ കഴിയില്ല. അത് നമ്മൾ മലയാളികളെ വായിക്കുള്ളൂ. എങ്ങനെ? ഇതാണ് ഇത് ഷാ എന്നാണ്. ഇപ്പോ ഇതിപ്പോ ഷായാണ്. ഈ ഷായുടെ അടിയിൽ ഇവിടെ ഒരു കുത്തിട്ടാല് ഴായായി, ഴാ. പക്ഷെ ഹിന്ദിക്കാരിത് വായിക്കില്ല. അവര് നമ്മൾ കോഴിക്കോട് എന്ന് എഴുതിയാൽ അവർ കോഴിക്കോട് എന്നാ വായിക്കുക, അല്ലെങ്കിൽ കോഴിക്കോട്, അല്ലെങ്കിൽ കോഴിക്കോട്. ഇതാണ് ഷാ. ഇത് ആ ഷായും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ഈ കുത്താണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് പറ, ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
സാറേ, ആ ഡവർഗം വരുന്നിടത്ത് ഒന്നാമത്തെ അക്ഷരവും മൂന്നാമത്തെ അക്ഷരവും ഒരുപോലെയല്ലേ?
ആ ആ സോറി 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 ആ ഇതാണ് ഇവിടെ, ഇതാണ് കേട്ടോ. ഡാ ഇട്ട ഡാ ഇട്ട ന. ശരിയാണ്. Okay, thank you thank you so much. മുഖം എന്ന് പറയുന്ന കായില്ലേ, അത് തന്നെയാണ് ഇത്. ശരിക്ക് ക ഖ എന്നാ പറയാ, ക ഖ. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. ക ഖ ഗ ഘ ങ അങ്ങനെ വായിക്കാം. അത് മലയാളത്തിൽ നമ്മൾ അങ്ങനെയല്ലേ കായ്ക്ക കായ്ക്ക ങ അങ്ങനെയല്ലേ പഠിച്ചു വെച്ചങ്ങനെ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ കേട്ടോ. ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഠ ഡ ഢ ന ത ദ ധ. ഇവിടെ ഒരു ഓർഡർ തെറ്റി, ഇത് ഇപ്പുറം ഇപ്പുറം വരണമായിരുന്നു, അത് അങ്ങോട്ട് മായാ സാരില്ല. ത ധ ദ ധ ന, അത് ഞാൻ മാറ്റി ഇടാൻ വേണമെങ്കിൽ കേട്ടോ, അത് മാറ്റിയിട്ട് തരാം. അല്ലെങ്കിൽ ഇപ്പൊ ശരിയല്ലേ? ത ഥ ധ ധ ന. പിന്നെന്താണ്? പ ഫ ബ ഭ മ യ ര ല വ. ആ ഇത് ളായാണ്, അത് ഹിന്ദിയിലില്ല, അതിൽ കൂട്ടിക്കോ. ള ശ ഷ സ ഹ ക്ഷ. എല്ലാവർക്കും ഗ്രൂപ്പിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കാണാൻ പറ്റുന്ന ബോർഡ് കാണാൻ പറ്റുന്നുണ്ടോ? ബോർഡ് ശരി കാണാൻ പറ്റുന്നുണ്ട്. ഈ അക്ഷരം നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോ? നമുക്ക് ഇത് ഈ സാധനം എങ്ങനെയാണ് നമ്മൾ പിന്നെ ഹിന്ദിയിൽ അതിനുള്ള തക്കതായ വാക്കുകളാണ് നമ്മൾ എഴുതി കാണിക്കാൻ പോണത്. ഇത് നമുക്കറിയാലോ, ഈ വാക്കിന് തുല്യമായ വാക്കാണിത്. ഈ ആ എന്ന അക്ഷരം, ആ എന്ന അക്ഷരം നമ്മൾ എങ്ങനെയാണ് ആ എന്ന് ആക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എഴുതുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് ആ, ഈ ആ തന്നെയാണിത്, ഇത് തന്നെയാണ് ഇത്. ഇതെങ്ങനെ ആ ആന്നിങ്ങനെ ആക്കുക? ഒരൊറ്റ വര ഇതുണ്ടോ? ഈ സാധനമാണ് ആ എന്നാക്കാൻ ഉപയോഗിക്കുന്നത് നമ്മൾ, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമ്മളൊന്നുമില്ല, ഇവിടെ ഇതിട്ടപ്പോൾ ആന്നായി. ഈ അക്ഷരം നമ്മൾ ഈ ഈ എന്നാണിത് വായിക്കുക, ഇത് നമ്മൾ ഈ എന്ന് വായിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ ഈ എന്നാക്കാൻ എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളിട്ട് ഇത് ഈ തന്നെയാണ്. ഈ സാധനത്തിന് നമ്മൾ ഇതിട്ടപ്പോ അത് ഈ ഈ എന്നായി. അപ്പൊ എങ്ങനെ ആക്കാം? ഇതുണ്ടോ? അതിന് പകരമായിട്ട് ഈ വാക്കിലൂടെ നമുക്ക് ഈ എന്നാക്കാം. ഈ വാക്ക് ഊ എന്നാണ്. ഇതാ ഊ. ഇനി നമുക്ക് ഇത് ഊ ഊന്നാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിന്റെ മുകളിൽ ഈ വള്ളി ഉണ്ടല്ലോ, ഇത് ഇവിടെയാണ് ഇടുക. ഉണ്ടോ? ഊ ഊ ഊ. അപ്പോ ഈ ഈ ചിഹ്നത്തിന് പകരം നമ്മൾ എന്താ ഉപയോഗിക്കുന്നത് അറിയാമോ? അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഊ എന്നുള്ളത് ഇതാണ് ഉപയോഗിക്കുക ചിഹ്നം. ഇത് റീന്നാ വായിക്കുക. അത് വായിക്കുന്നത് എങ്ങനെയാണ്? റീന്നാ വായിക്കുക. മലയാളത്തിൽ റീ ഇല്ലേ, എറൂന്നല്ല. ഇത് മലയാളത്തിൽ എറൂന്ന് വായിക്കും, ഈ ഹിന്ദിയിൽ വായിക്കുന്നത് റീ എന്നാണ്. റീ, അതിന്റെ സൗണ്ട് ഇങ്ങനെ അത് എഴുതും. ഈ സാധനം റീ എന്ന് വായിക്കും. ഇതിന്റെ ഇതിന് നമുക്ക് ചേർക്കുന്ന വാക്കെന്താണ് അവസാനം? ഇതാ റീ എന്ന് വായിക്കാനായിട്ട് നമ്മൾ ഇതാ ഇത് വരാം. അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇതിപ്പോ കാന്നുള്ളതല്ലേ, അത് നമ്മൾ ഇന്നാൾ വായിച്ചതാ. ഇവിടെ ഇങ്ങനെ ആട്ടാൽ കൃ എന്ന് അത് കിട്ടും, കൃ, അതാണിത്. പിന്നെ എ, എ എന്ന് വായിക്കുന്നത് ഇത്. എക്ക് നമ്മൾ ഇങ്ങനെയാണ് എ എന്ന് എഴുതുക.
എന്നാൽ മലയാ മലയാളത്തിലെ പോലെ ഹിന്ദിയിൽ ഏ എന്ന വാക്കില്ല, എ എന്നുള്ള വാക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഈ സ്വരമാണ് ഉപയോഗിക്കുന്നത്, എ എന്നുള്ളത് എ. പിന്നെ ഉള്ളത് ഐ ആണ്. ഐ, ഐക്ക് ഇങ്ങനെയാണ് നമ്മൾ എഴുതുക, ഇങ്ങനെ ഐ. ആ സാധനത്തിന് പകരമായിട്ട് നമ്മൾ ഐ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു വരയും അതിൻ്റെ മുകളിൽ രണ്ട് ഇതുട്ട് I. I എന്നുള്ളത് നമ്മൾ അവിടെയാണ് ഉപയോഗിക്കുക കേട്ടോ, ആ ചിഹ്നം. ഇത്രയും കാര്യം മനസ്സിലായിട്ടില്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഈ പേജ് മാറ്റാൻ പോവാണ്, ഈ പേജ് മാറ്റുകയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചപ്പോൾ ക്ലിയർ ആക്കി തരാം. ഇത് എത്ര അക്ഷരങ്ങളുണ്ട്, ഇത് എത്ര അക്ഷരങ്ങളുണ്ടെന്ന് അറിയാമോ? ഇതാ സ്വരാക്ഷരങ്ങൾ പതിനൊന്ന് അക്ഷരങ്ങളെ ഹിന്ദിയിലുള്ളത്. എല്ലാവർക്കും ഗ്രൂപ്പിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കാണാൻ പറ്റുന്ന ബോർഡ് കാണാൻ പറ്റുന്നുണ്ടോ? ബോർഡ് ശരി കാണാൻ പറ്റുന്നുണ്ട്. ഈ അക്ഷരം നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോ? നമുക്ക് ഇത് ഈ സാധനം എങ്ങനെയാണ് നമ്മൾ പിന്നെ ഹിന്ദിയിൽ അതിനുള്ള തക്കതായ വാക്കുകളാണ് നമ്മൾ എഴുതി കാണിക്കാൻ പോണത്. ഇത് നമുക്കറിയാലോ, ഈ വാക്കിന് തുല്യമായ വാക്കാണിത്. ഈ ആ എന്ന അക്ഷരം, ആ എന്ന അക്ഷരം നമ്മൾ എങ്ങനെയാണ് ആ എന്ന് ആക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എഴുതുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് ആ, ഈ ആ തന്നെയാണിത്, ഇത് തന്നെയാണ് ഇത്. ഇതെങ്ങനെ ആ ആന്നെങ്ങനെ ആക്കുക? ഒരൊറ്റ വര ഇതുണ്ടോ? ഈ സാധനമാണ് ആ എന്നാക്കാൻ ഉപയോഗിക്കുന്നത് നമ്മൾ, മനസ്സിലായോ? അപ്പോൾ ഇവിടെ നമ്മളൊന്നുമില്ല, ഇവിടെ ഇതിട്ടപ്പോൾ ആന്നായി. ഈ അക്ഷരം നമ്മൾ ഈ ഈ എന്നാണിത് വായിക്കുക, ഇത് നമ്മൾ ഈ എന്ന് വായിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ ഈ എന്നാക്കാൻ എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളിട്ടു ഇത് ഈ തന്നെയാണ്. ഈ സാധനത്തിന് നമ്മൾ ഇതിട്ടപ്പോ അത് ഈ ഈ എന്നായി. അപ്പൊ എങ്ങനെ ആക്കാം? ഇതുണ്ടോ? അതിന് പകരമായിട്ട് ഈ വാക്കിലൂടെ നമുക്ക് ഈ എന്നാക്കാം. ഈ വാക്ക് ഊ എന്നാണ്. ഇതാ ഊ. ഇനി നമുക്ക് ഇത് ഊ ഊന്നാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇതിന്റെ മുകളിൽ ഈ വള്ളി ഉണ്ടല്ലോ, ഇത് ഇവിടെയാണ് ഇടുക. ഉണ്ടോ? ഊ ഊ ഊ. അപ്പോ ഈ ഈ ചിഹ്നത്തിന് പകരം നമ്മൾ എന്താ ഉപയോഗിക്കുന്നത് അറിയാമോ? അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഊ എന്നുള്ളത് ഇതാണ് ഉപയോഗിക്കുക ചിഹ്നം. ഇത് റീന്നാ വായിക്കുക. അത് വായിക്കുന്നത് എങ്ങനെയാണ്? റീന്നാ വായിക്കുക. മലയാളത്തിൽ റീ ഇല്ലേ, എറൂന്നല്ല. ഇത് മലയാളത്തിൽ എറൂന്ന് വായിക്കും, ഈ ഹിന്ദിയിൽ വായിക്കുന്നത് റീ എന്നാണ്. റീ, അതിന്റെ സൗണ്ട് ഇങ്ങനെ അത് എഴുതും.
ഈ സാധനം റി എന്ന് വായിക്കും. ഇതിന്റെ ഇതിന് നമുക്ക് ചേർക്കുന്ന വാക്കെന്താണ് അവസാനം? ഇതാ റീ എന്ന് വായിക്കാനായിട്ട് നമ്മൾ ഇതാ ഇത് വര, അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇതിപ്പോ കാന്നുള്ളതല്ലേ, അത് നമ്മൾ ഇന്നാൾ വായിച്ചതാ. ഇവിടെ ഇങ്ങനെ ആട്ടാൽ കൃ എന്ന് അത് കിട്ടും, കൃ, അതാണിത്. പിന്നെ എ, എ എന്ന് വായിക്കുന്നത് എക്ക് നമ്മൾ ഇങ്ങനെയാണ് എ എന്ന് എഴുതുക. എന്നാൽ മലയാ മലയാളത്തിലെ പോലെ ഹിന്ദിയിൽ എ എന്ന വാക്കില്ല, എ എന്നുള്ള വാക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഈ സ്വരമാണ് ഉപയോഗിക്കുന്നത് എ എന്നുള്ളത്, എ. പിന്നെ ഉള്ളത് ഐ ആണ്. ഐ, ഐക്ക് ഇങ്ങനെയാണ് നമ്മൾ എഴുതുക, ഇങ്ങനെ ഐ. ആ സാധനത്തിന് പകരമായിട്ട് നമ്മൾ ഐ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു വരയും അതിൻ്റെ മുകളിൽ രണ്ട് ഇതുട്ട് I. I എന്നുള്ളത് നമ്മൾ അവിടെയാണ് ഉപയോഗിക്കുക കേട്ടോ, ആ ചിഹ്നം. ഇത്രയും കാര്യം മനസ്സിലായിട്ടില്ല, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഇപ്പൊ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഈ പേജ് മാറ്റാൻ പോവാണ്, ഈ പേജ് മാറ്റാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ക്ലിയർ ആക്കി തരാം. ഇത് എത്ര അക്ഷരങ്ങളുണ്ട്, ഇത് എത്ര അക്ഷരങ്ങളുണ്ടെന്ന് അറിയാമോ? ഇതാ സ്വരാക്ഷരങ്ങൾ പതിനൊന്ന് അക്ഷരങ്ങളെ ഹിന്ദിയിലുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ hamara academy വാട്സപ്പ് ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി. അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിലെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്. വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് hamara academy നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.